സൗണ്ടൊന്നും ഉണ്ടാക്കല്ലേ. ലിബികുമാർ വന്നല്ലോ. ലിബി മോനെ ഓക്കെ ചേച്ചി എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, പോയോ? ഹലോ.
സൈലന്റ് ലൈവ് അല്ല മോനെ, ഞാനങ്ങോട്ട് ഗുളികയ്ക്ക് പോയായിരുന്നു. മൂന്ന് ലൈക്ക്. ആരും കമൻ്റ് ഇട്ടില്ലയോ? ആ, എല്ലാവരും കമൻ്റൊക്കെ ഉണ്ട്. വിനീഷ് വന്നിട്ടുണ്ട്. വിനീഷ് പോയോ? വിനീഷ് ഫസ്റ്റ്. ആരുമില്ലേ ചേച്ചിയേ? പക്ഷേ ആരാ മൂന്നെണ്ണം അടിച്ചേ? വർക്കൊക്കെ ഓക്കെ ഓക്കെ ആയോ? വർക്കൊന്നും ഓക്കെ ആയില്ല മോനെ. ജയഹരി വന്നല്ലോ. ഹായ് ജയ, നീ ഒന്നും ഇട്ടത് മൂന്നാമത്തെ ലൈക്ക് ഇട്ടു. നീ എന്തടി തിരക്ക്? ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസം ഇട്ടിട്ട് നീ വന്നില്ലല്ലോ. എന്നാ പറ്റി? അസുഖം എന്തേലും ഉണ്ടോ? പോയോ? മോള് വന്നോണ്ടാന്നോ തിരക്ക്? ജയഹരി, ഞാൻ കമൻ്റ് ഇട്ടു. പോയോ? എന്താണ്? ഞാനിപ്പോൾ ലിങ്ക് ഇടാൻ തുടങ്ങുമായിരുന്നു. ഞാൻ മുകളിലോട്ട് നോക്കുമായിരുന്നു, ഈ മൂന്ന് പേരാരാ ലൈക്ക് ഇട്ടേന്ന്. ഓ, നമ്മൾ ലൈവ് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഒരു നൂറായിരം പേര് നോട്ടി ഇങ്ങോട്ട് കയറി വരും. ലൈവിൽ വരാത്തവരുടെയൊക്കെ നോട്ടിയൊക്കെ എടുത്ത് കളയണം. അതെ, പേരും ഉണ്ടായിരുന്നു. എവിടെ? ഇവിടെ ഇവിടെ ഇട്ടത് ഞാൻ കണ്ടു. എപ്പം ഇട്ടു? ഇപ്പം ഇട്ട കാര്യം ഇന്നലെ വൈകിട്ട് ഞാൻ ഇട്ടില്ല. അതിന് മുന്നേ ഇട്ടപ്പോഴൊന്നും ഒരു മനുഷ്യരില്ല. രണ്ട് ലൈക്കും ഒരു ലൈക്കും ഒക്കെ രണ്ട് പ്രാവശ്യം ഇട്ടു. എന്നിട്ട് ആരും വരാത്തതുകൊണ്ട് കട്ട് ചെയ്ത് പോയി. Saifunnisa hi hi Saifunnisa, good evening. എവിടുന്നാ വരുന്നേ? സുഖമാണോ Saifu? Hi hi, good evening. ലൈവിലേക്ക് സ്വാഗതം സൈഫു. സുഖമാണോ? ചിലപ്പോൾ മമ്മീസ് മമ്മീസ് തന്നെ എനിക്ക് വരും. ആ, തന്നെ വരും, മിക്കവാറും വരുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കയറാതിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
Satheesh Kumar hi hi bro, good evening. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ചായ ഒക്കെ കഴിഞ്ഞോ വൈകുന്നേരം? നമസ്കാരം നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. കാണുന്നുണ്ട് വീഡിയോ ഒക്കെ. ഞാൻ നാളെ ഒരു ദിവസം ലോക്കിയുടെ ലൈവിൽ നിന്ന് ഞാൻ അവർ പോയി വന്നിട്ട് പോയോ? ഫുഡ് കഴിഞ്ഞു. ആ ഓക്കെ ഓക്കെ. പിന്നെ ലോക്കിയുടെ ലൈവിൽ നിന്നേ ഞാനാണെങ്കിൽ അൺസബ് ചെയ്തിട്ട് പിന്നെ സബ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് കിട്ടത്തില്ല, ഇടയ്ക്ക് സ്ക്രോളിൽ കിട്ടും, മറ്റേ സ്ക്രോളിലും ഇല്ല. എനിക്കിനിയിപ്പം നദീറ ടീച്ചറിനെ ഇപ്പോൾ കിട്ടുന്നില്ല. ലൈവ് ഇല്ലാഞ്ഞിട്ടാണോ ഒരുപാടായി കിട്ടിയിട്ട്. അതുപോലെ ലൈവിലും ഇല്ല, സ്ക്രോളിലും ഇല്ല, എങ്ങും ഇല്ലായിരുന്നു. കഴിഞ്ഞു. ഓക്കെ. വീട്ടിലാണോ അജോ? ഡ്യൂട്ടി ഇന്നില്ലായിരുന്നു കാണും ഇല്ലേ? ഇന്ന് സൺഡേ അല്ലേ? മുകളിലുള്ള ആൾക്കാരൊക്കെ വരുമോ? നമുക്കൊന്ന് സപ്പോർട്ട് തരുമോ പ്ലീസ്? അവർ വന്നിട്ട് പെട്ടെന്ന് പോയോ രണ്ടുപേരും? നനഞ്ഞു കുഴഞ്ഞ് ഇരിക്കുന്നു. മുകളിൽ ഞാനിട്ട കമൻറ്റ് അതടി കമൻറ്റ് വരുമ്പോഴേ പോകും, ഇങ്ങനെ ഇങ്ങനെ പോകും അത്. അതാണ് ചെറിയ ചാനൽക്കാർക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ? അതെ അതെ. പ്രത്യേകിച്ച് എനിക്ക് എനിക്കിനിയും എന്ത് ക്രോമിൽ കയറാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒരുപാട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നോട് എല്ലാവർക്കും അങ്ങ് വിരോധം. ഞാനത് എവിടെയെങ്കിലും വേറെ സ്ഥലത്ത് ജോലിക്ക് പോയാലും അവിടെയുള്ള കുറേ ആൾക്കാർ, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾക്ക് അവരെ അറിയ പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മളോട് അവർക്ക് ആർക്കെങ്കിലുമൊക്കെ ദേഷ്യം കാണും. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആക്കിയിട്ട് എല്ലാവരും നമുക്കെതിരാകും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ ലാസ്റ്റ് അവർക്ക് മനസ്സിലാകും ഇന്ന ആൾ ഇന്ന ഇങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ്, പാവമാണ് എന്നവർക്ക് മനസ്സിലാകും. ചെയ്തവരൊക്കെ ഈ ഭൂമിയിലുണ്ടല്ലോ, നമ്മളും ഉണ്ടല്ലോ. ഞാൻ കണ്ടാൽ അതെ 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 എനിക്കറിയാം. അത് എനിക്ക് കിട്ടാ നിങ്ങളെ കിട്ടാതെ വരുമ്പോൾ എനിക്ക് ടെൻഷനാണ്, അയ്യോ നിങ്ങളെല്ലാം വരുന്നു, ഞാൻ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, ആ ഒരു വിഷമം എനിക്കുള്ളൂ കേട്ടോ. പിന്നെ ലോക്കി ഇപ്പം കാലൊടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അതും വരുന്നില്ല. ഞാൻ കണ്ടാൽ ഒരു കുമാർ കുമാർ നീ എനിക്ക് കൂട്ട് വരുമോ? ഞാൻ എങ്ങനാ ഇയാൾക്ക് കൂട്ട് വരുന്നത്? ഇയാൾ എവിടെ ഉള്ളതാ? ആരാ? ഒന്നും അറിയില്ല.
സതീഷ് കുമാർ, അതെ അതെ, അത് ഇങ്ങനെ പൊക്കോട്ടെ, ഇട്ടേക്ക്. ഇടയ്ക്ക് വന്ന് പറയും നീ ഇന്നലെ എന്നോട് പറഞ്ഞ് ഏതാണ്ട് പറഞ്ഞെന്ന്. ഇവർ വേറെ ആരാണ്ട് കയറി ഉടക്കിയതിന് ഞാൻ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞ് എന്നോട് വഴക്കിന് നടക്കുക. ഇത് ചൊറയുള്ള ആളാ. ഇല്ല ഇല്ല, പൂച്ചയ്ക്ക് ഭയങ്കര സുഖേടാ. ഇങ്ങോട്ട് പോകുന്നൊരു പൂച്ച എനിക്ക് ഇവിടെയുള്ള പൂച്ചകളെല്ലാം കടിച്ച് ചമ്മന്തിയാക്കിയിട്ടിട്ട് പോകും. ആ ഓക്കെ. ടി വി എംകാരൊക്കെ നല്ലവരാണല്ലോ. പിന്നെ കുമാർ എന്താ ഇങ്ങനെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നേ? കുമാർ, ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ കുമാർ, നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. കുമാർ ഇങ്ങനെ വന്ന് പറയുന്നു. എന്തൊക്കെയാണോ എന്തരോ എന്തോ. ടി വി എം ഉള്ള ഒരു രാജീവ് രാജീവോ കുമാർ സുനിലോ അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട്. കമൻറ്റ് വരുന്നല്ലോ, ആരും ഇടാഞ്ഞിട്ടാണോ? മൂവി അതൊന്നും കൊള്ളത്തില്ല യൂട്യൂബേ. ശരി, പിന്നെ കാണാം. ഓക്കെ ഓക്കെ, ശരി ശരി, പോയി വരൂ. എല്ലാവിടെയും കുറച്ച് ടൈം. ആ ഇപ്പം ഏഴരയ്ക്ക് എങ്ങാണ്ട് ഇടും നമ്മുടെ ലോക്കി. രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പോയി വരൂ പോയി വരൂ, കുഴപ്പമൊന്നുമില്ല. ശരി, ബൈ.
തള്ളപ്പൂച്ചേനെ അല്ല, കുഞ്ഞു പൂച്ചേനെ കടിച്ചേ. ആ ആമ്പൂച്ചേ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞു അതിന്റെ മുകളിലെവിടെയോ. അയ്യോ, എന്റെ പൂച്ചക്കുഞ്ഞ് വീടിന്റെ മേളിലെവിടെയോ. ഞാനൊന്ന് പോയി നോക്കാൻ പോവാ. ലൈവ് ഇവിടെ ഇരിക്കട്ടെ. പൂച്ച കടിച്ചതിനെ. അയ്യോ.
ചിന്നു, ചിന്നുട്ടാ, കുഞ്ഞ് എവിടെയാ പോയെന്നറിയില്ലല്ലോ. ആകെ നാല് ലൈക്കും നാല്. ചിന്നു, ചിന്നുട്ടാ, ചിന്നു,
ഞാൻ
മമ്മ അവിടെ കൊണ്ട് വന്ന് കാണത്തില്ലടാ. അവിടെ എവിടെങ്കിലും ആയിരിക്കും.
അത് ശരിയാ.
ഇവിടെ വന്ന് കാണത്തില്ല. ഇല്ല, ഉണ്ടെങ്കിൽ അലക്കും. നമ്മുടെ ഫാന്റെ സൗണ്ട് കേട്ടാൽ മതി.
ഏ, ഇല്ല. ഇങ്ങോട്ട് വാ.
നീ ഓടിച്ചൊന്ന് പേടിപ്പിക്കല്ലേ, എനിക്ക് പേടി വരും. പതുക്കെ പതുക്കെ
ഓടിക്കോ.
സൂക്ഷിച്ച്. ആ കുത്തി മറിഞ്ഞു പോയെങ്കിൽ ഏതും ചവിട്ടി ഇറങ്ങല്ലേ.
ഞാൻ മാമ മുന്നിൽ പൊക്കോ. ഞാൻ ചെന്ന അതിനെ ഓടും അപ്പുറത്താ.
അതുവഴി ഇപ്പുറത്ത് വന്ന് വന്നെങ്കിൽ ഡോറ് കുറയ്ക്കും.
ഉം.
മോനതിലേ പൊക്കോ, ഞാൻ ഇതിലേ പോയി നോക്കാം. തിന്നു എന്താടാ തിന്നുനാ? തിന്നു ചിന്നുവേ, തിന്നുട്ടാ,
അവിടെ കാണാമല്ലോ.
ഇതുവഴി പോയോ? ഏ,
ഇതോയി ഇവിടെ എന്താ പൂച്ച? ഏ, ഇതോയി കൂടെ ഇങ്ങോട്ട് വന്ന് അതിന് അങ്ങോട്ട് പോയല്ലോ എന്ന് എനിക്കറിയില്ല.
ലൈറ്റിൻ്റെ ചാർജ് തീർന്നു.
എന്ത് ചാർജ്?
വാ പോകാം.
എന്താണ് ഇങ്ങനെ എല്ലാരും കടിക്കുന്നേ?
കുഞ്ഞുങ്ങൾ ആമ്പൂച്ചകളെ വേറെ ആമ്പൂച്ചകൾ കടിക്കും. നീ കയറി പോയേ.
അത് ഞാൻ ചോദിച്ചു.
ഹായ് ഹായ് സതീഷ് എല്ലാടി സ്നേഹവീട്. Hello hello, hi hi. എന്തൊക്കെയുണ്ട് വിശേഷം ബ്രോ? സുഖമാണോ? അനുപമ്പി ഹായ് മോളേ എന്ന് പറയും. Anoop hi hi Anoop bro, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. അനൂപ് സ്നേഹവീടൊക്കെ വന്നു, പക്ഷെ ലൈക്കൊന്നും വന്നിട്ടില്ല. പവറാക്കാൻ ആരുമില്ല. മുകളിൽ എത്ര പേര് വന്നാലും ലൈക്ക് ഇടത്തില്ല, അതെന്താണെന്നറിയില്ല. ഹലോ ഹലോ, എല്ലാവരും താഴെ വരുമോ? ഒരാളെങ്കിലും ഒരു ലൈക്കും കൂടി അടിക്കുമോ? ഇപ്പോൾ രണ്ട് പേര് വന്നു, പക്ഷെ ആ ലൈക്കൊന്നും വന്നിട്ടില്ല. എന്തത് സ്പാമായെന്നും അറിയില്ല. ആറെണ്ണം വരേണ്ടതാണ് ഇപ്പം. ലൈക്ക് അഞ്ചെന്ന് പറയുന്നത് ഇവിടെ അഞ്ചൊന്നും ഇല്ല, നാല് മാത്രമേ കാണുന്നുള്ളൂ. ആകെ ഒരു ഒരു ലൈക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി സ്പാമാക്കും. എന്ത് ചെയ്യാനാ?